നമസ്കാരം. ഒമാനിലെ ഒരു പള്ളിക്ക് സമീപമുണ്ടായ വെടിവെപ്പിൽ 4 പേർ കൊല്ലപ്പെട്ടതായി വാർത്ത. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒമാനി തലസ്ഥാനമായ മസ്കത്തിലെ വാദി കബീർ പരിസരത്താണ് വെടിവെപ്പുണ്ടായതെന്ന് റോയൽ ഒമാൻ പോലീസ് ഓൺലൈൻ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുകയായിരുന്നു. ആരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് വ്യക്തമായിട്ടില്ല. സാഹചര്യം നേരിടാൻ എല്ലാ സുരക്ഷാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. തെളിവെടുപ്പിനും അന്വേഷണത്തിനുമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥരും ആക്രമികളും വെടിവെപ്പിൽ ഏർപ്പെട്ടപ്പോൾ 700ഓളം പേർ അകത്ത് കുടുങ്ങിക്കിടക്കുകയായിരുന്നു എന്ന് അൽ ബവാബ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഷിയക്കൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നത്. ഒമാൻ ഭീകരവിരുദ്ധ സേന സ്ഥലത്ത് എത്തി കൂടുതൽ നിരീക്ഷിച്ചു വരികയാണ്. മസ്കത്ത് ഗവർണറേറ്റിലെ മുദ്രയിലെ വിലായത്ത് വാദി അൽ കബീർ പരിസരത്തുള്ള ഇമാം അലി മസ്ജിദിലാണ് വെടിവെപ്പ് ഉണ്ടായത്. സാഹചര്യം കൈകാര്യം ചെയ്യുന്നതിന് ആവശ്യമായ എല്ലാ സുരക്ഷാ നടപടിക്രമങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. തെളിവുകൾ ശേഖരിക്കുകയും അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്യുന്നത് തുടരുകയാണ്. ഒമാൻ പോലീസാണ് ഇക്കാര്യം പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. അറേബ്യൻ പെനിൻസുലയുടെ കിഴക്കൻ അതിർത്തിയിലാണ് ഒമാൻ സ്ഥിതി ചെയ്യുന്നത്. ഒമാൻ സുൽത്താനേറ്റിൽ ഇത്തരം ആക്രമണങ്ങൾ അപൂർവമാണ്. ഒമാനിലെ US embassy അമേരിക്കക്കാരോട് മേഖലയിൽ നിന്ന് മാറി നിൽക്കാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.